ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മുടെ വാവയുടെ നൂലുകെട്ട് ദിവസമാണ് കേട്ടോ. അപ്പോൾ ശിവ നല്ല ഉറക്കമാണ്. അപ്പോൾ കുട്ടി നേരത്തെ എണീറ്റിട്ടുണ്ട്. ചേച്ചിനും ചേട്ടനും കൊണ്ടുവരണം. അപ്പോൾ അവനുള്ള ഡ്രസ്സൊക്കെ ഞാൻ അയൺ ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ ശിവ ഇവിടെ ഡ്രസ്സൊക്കെ മാറി, കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറി നല്ല കുട്ടിയായിട്ട് ഇതേ കിടന്ന് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ മുല്ലപ്പൂക്കെ മേടിച്ചിട്ടുണ്ട്, അതൊക്കെ വെച്ച് കൊടുക്കണം. അപ്പോൾ ദേ അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ദേ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതേ നമ്മൾ ഇനി അവർക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ് കേട്ടോ. സാഗറിനും ഫാമിലിക്കും വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്. അവരൊക്കെ വന്നിട്ട് പിന്നെ നമ്മുടെ ഫാമിലി എന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടൂൻ്റെ ചേച്ചിയും ചേട്ടനും പിന്നെ നമ്മുടെ വേറെ രണ്ട് കസിൻസും മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ശിവ ഇത് മുല്ലപ്പൂവൊക്കെ സുന്ദരി കുട്ടിയായിട്ട് ഇങ്ങനെ കിടന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതേ ചേച്ചിയും ചേട്ടനെയും കുട്ടു പോയി കൊണ്ടുവന്നിട്ടുണ്ട്. ചേച്ചി പ്രഗ്നൻ്റ് ആണ്, അത് കാരണം കൊണ്ട് ചേച്ചിക്ക് എന്താ പറയുക, ബൈക്കിലൊന്നും ട്രാവൽ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് ചേച്ചീനെ പോയി കൊണ്ടുവന്നിട്ടുണ്ട്. ശിവ ചിരിച്ച, ശരിക്കും ചിരിച്ച നോക്കട്ടെ,
ഇനി ശിവന് സിംഗിൾ ഇങ്ങോട്ട് തിരി, ബാക്കിലേക്ക്
ഇങ്ങോട്ട് നോക്കട്ടെ, വീഡിയോ എടുക്കണമ്മ നോക്കട്ടെ. ഏയ്, അങ്ങനെ നമ്മുടെ കുഞ്ഞാപ്പീനെ ഡ്രസ്സ് മാറ്റിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡ്രസ്സൊന്ന് മാറ്റണം, നമ്മൾ നൂല് കെട്ടാൻ പോകണല്ലോ. അപ്പോൾ ഡ്രസ്സൊന്നും ഇടിയിപ്പിക്കണില്ല. അങ്ങനെ സാഗറിൻ്റെ ഫാമിലിയൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ നൂലുകെട്ടിൻ്റെ വീഡിയോസൊക്കെ ഇടണ കണ്ടപ്പോൾ കുറേ പേര് ഇൻസ്റ്റയിൽ ഇടണ കണ്ടപ്പോൾ കുറേ പേര് ചോദിച്ചു കുട്ടിക്ക് പേരിട്ടില്ലേ എന്നൊക്കെ. ഞങ്ങളിപ്പോഴല്ല പേരിടുക, ഞങ്ങൾ 90-നോ അല്ലെങ്കിൽ 56-നൊക്കെയാണ് പേരിടുക. അപ്പോൾ നമ്മൾ 90 നടത്തുന്നുണ്ടാവുക കേട്ടോ.
എല്ലാവരും വന്നു, ക്യാമറമാനെ എത്തിയിട്ടില്ല.
ക്യാമറമാനോനാ. അങ്ങനെ അവരൊക്കെ വന്നപ്പോൾ ഇത് ശിവു ഒന്ന് ഒതുങ്ങിയിട്ടാ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരൊക്കെ കണ്ടപ്പോൾ അപ്പോൾ ഇത് ശിവു ഇങ്ങനെ അച്ഛനെടുത്ത് നടക്കായിരുന്നു. അങ്ങനെ സാഗറിൻ്റെ അമ്മൂമ്മയാണിത്. അപ്പോൾ കുട്ടി ഇങ്ങനെ ഓരോന്ന് പറഞ്ഞൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചടങ്ങൊക്കെ തുടങ്ങാറായിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഉണ്ണിക്ക് ഫീഡ് ചെയ്യിപ്പിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ വിജിയും റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മളത് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ എല്ലായിടത്തും ഒരുപോലെയല്ല കാര്യങ്ങളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലയിടത്ത് 28-ന് തന്നെ ഗോൾഡൊക്കെ ഇട്ട് ചരടൊക്കെ കെട്ടി ചരട് കെട്ടി അതുപോലെ തന്നെ പേരൊക്കെ വിളി കഴിയും. പക്ഷെ നമ്മളുടെ ഇവിടെ ചരട് മാത്രമേ കെട്ടുള്ളൂ. 90-നാണ് ഗോൾഡ് ഇടലും അതുപോലെ പേര് വിളിയൊക്കെ നടത്തുക അപ്പോഴാണ് കേട്ടോ. ശിവുവിൻ്റെ അതുപോലെ തന്നെയായിരുന്നു. അപ്പോൾ കുറേ പേര് ഡൗട്ടൊക്കെ ചോദിച്ച കാരണം കൊണ്ടാണ് പറഞ്ഞത് കേട്ടോ.
അങ്ങോട്ട് നിൽക്കാൻ പറ്റുമോ? അങ്ങോട്ട്.
ഉണ്ണീനെ
നല്ല ഹാപ്പി രണ്ടിരുന്ന് ബേബിനെ ആ ഫോർഹെഡിൽ കിസ് കൊടുത്ത് രണ്ടുപേരും ബേബിനെ കളിപ്പിച്ചേ, കൈയൊക്കെ പിടിച്ച് സഹകം കളിപ്പിച്ചേ.
ഇങ്ങനെ വലത്തോടത്തേക്ക്.
ഫ്രണ്ടിക്ക് ഫ്രണ്ടിക്ക് ഫ്രണ്ടിക്ക്.
ഇതിലെന്നെ എടുക്കാതെ അടുത്ത കൂടെ അല്ല, അതിനെ എടുത്തൂടെ?
റെഡി. കെട്ടിക്കോളൂ കേട്ടോ.
അങ്ങനെ തന്നെ. ആ, നിനക്ക് കെട്ടാൻ അങ്ങനെ തന്നെ.
ഓക്കെ.
ചൂടുണ്ട്.
കാല് നിവർത്തി പിടിക്കില്ല. സെറ്റായില്ലേ? ഉണ്ട്.
അടിയിലെ ഉണ്ണിയുടെ ഊരി പോണു.
തേൻ ബുദ്ധിമുട്ടാണ്, കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്.
ഞാൻ കൊടുത്തില്ല.
കേട്ടോ? ഇട്ടേ, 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 ഇട്ടേ. ശിവ ഇട്ടേ. ഓക്കെ.
ഇങ്ങനെ ഇടണ്ട പൊന്നാ, ഈ കയ്യിലിടടാ.
പിടിക്കണ കയ്യിലിട്ടോ.
കേട്ടോ.
തള്ളവരല് തള്ളവരല് നോക്കിക്കോ.
ശരി. പേര് വിട്ടിടണ.
ഒരു മിനിറ്റ്. ഇനി ശിവ ബാക്കിലേക്ക് പോയോ, ബാക്കിലേക്ക് പോയോ, അമ്മയുടെ അടുത്തേക്ക് പോയോ? ആ, അവിടെ നിന്നോ, അവിടെ നിന്നോ, അവിടെ നിന്നോ. ബാക്ക് ഈ സൈഡിക്ക്, ഈ ഇപ്പുറ സൈഡിക്ക് വാ, വിജിതാന്റെ സൈഡിക്ക് വാ. ഇനി ഷോൾഡറിൽ പിടിച്ച് ബേബീനെ നോക്കിയേ. ബ്രോഡ് ഇരുന്നു, ബ്രോഡ് ഇരുന്നു. അതേപോലെ തന്നെ. ഓക്കെ, വെയിറ്റ് ചെയ്തോ കേട്ടോ. ഓക്കെ, ബേബിക്ക് സുഖമല്ലേ ചേച്ചി?
അരിമ്പ് വിട്ടിട്ടേ കിട്ടുമോ? അരിമ്പ് കൊടുത്തിട്ട് ഉണ്ണിയുടെ തലയിൽ അനുഗ്രഹിക്കുക.
തലയിൽ വെച്ചു
എന്താ എടുത്താ?
റെഡി ചെയ്ത് ചെയ്ത്.
ആ, തലയിലിട്ട് കൊടുക്കും. മൂന്ന് പ്രാവശ്യം ഇട്. ആ, മൂന്ന് പ്രാവശ്യം ഇട്. ആ, കുറച്ചെടുത്തോ. ബിന്ദു ചേട്ടി കൊടുത്തോ. അരി പൂവിടണം എന്നുള്ളത് ബിന്ദു ഇട്ടതായി.
ഇട്ടു ഇട്ടു ഇട്ടു.
മതി മതി.
മതി. ഓക്കെ.
അടുത്തത്.
പറയ്.
ബലം പിടിക്കും.
അടക്ക് അടക്ക്.
ഓടല്ലേ?
ഇത് നിർത്ത്. ഉള്ളിലെടുത്ത് സിനിമാറ്റിക് ആക്ക്, സിനിമാറ്റിക് ആക്ക്.
ആ, ഒരു മിനിറ്റ്.
അവിടെ രണ്ട്
പിടിക്ക് പിടിക്ക്.
പിടിക്ക്, അത് പിടിക്ക്.
അത് പിടിക്ക്.
കൊടുത്ത് കൊടുത്ത്, ബേബിക്ക് കൊടുത്ത്.
പല്ല് കടിച്ചിരിക്കും.
ശിവ അതില് എടാ ഉണ്ണി, അതിലൊരെണ്ണം കൂടി ഉണ്ട്. അത് ആ കവറിലേക്ക് ആക്കി വെച്ചു.
ആ കവർന്ന് ബാക്കിലേക്ക് വെച്ചേ. അല്ലെങ്കിൽ മാറ്റി വെച്ചോ. ഒരു മിനിറ്റ് കേട്ടോ ബേബി.
അവിടെ ഇരിക്ക്.
ഓക്കെ.
തുടങ്ങിക്ക് ശിവ. ഇത് കഴിഞ്ഞിട്ടില്ല ഇതൊരു ആലോചന. അങ്ങനെ നമ്മുടെ പരിപാടി ഏകദേശം കഴിയാറായി. അപ്പോൾ അങ്ങനെ നമ്മൾ കേക്ക് കട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ വിജിക്ക് ഒരു പേജിൽ നിന്ന് കൊടുത്തിട്ടുള്ളതാണ് ഈ കേക്ക്. അങ്ങനെ നമ്മൾ കേക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കേക്ക് നല്ല അടിപൊളിയായിരുന്നു. അവരെങ്ങാനും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കേക്ക് നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് ഭയങ്കര എല്ലാവർക്കും നല്ല ഇഷ്ടമായി. അങ്ങനെ നമ്മുടെ വാവയുടെ നൂലുകെട്ട് ചടങ്ങ് തീർന്നു. എന്താ വെച്ചാൽ നമ്മൾക്ക് എപ്പോഴും ചിന്തിക്കണം വെച്ചാൽ ദൈവമേ ഒരു മാസമായ വാവ വന്നിട്ട് എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ശിവന്റെ കാര്യം ഇതുപോലെ തന്നെ പെട്ടെന്ന് വളർന്നു, വലിയ കുട്ടിയായി. ഇപ്പം ഞാനും വിജിയും എപ്പോഴും പറയും വലിയ കുട്ടിയായി. ഇപ്പോൾ ബേബി അത് എന്താ പറയുക, ഒരു 28 ദിവസമായി അല്ലെങ്കിൽ ഇപ്പോൾ ഒരു മാസമായി എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര എന്തോ കാര്യമായിട്ടാണ് നമുക്ക് തോന്നണത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ ഇങ്ങനെ വളർന്ന് പെട്ടെന്ന് പെട്ടെന്ന് വളർന്നുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ ഒരു വിഷമമുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ രണ്ടാളും എപ്പോഴും പറയും, വലിയ കുട്ടി കഴിഞ്ഞാൽ അവൾ അവളുടേതായ കാര്യങ്ങളൊക്കെ നോക്കില്ലേ ഇനി, അങ്ങനെയൊക്കെ ഞങ്ങൾ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കും. ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ എപ്പോഴും നമ്മളുടെ അടുത്ത് ഓരോ കാര്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കും. കുറച്ചും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൾ സ്വയം ചെയ്യാൻ തുടങ്ങും, എപ്പോഴും ചോദിക്കില്ല. അപ്പോൾ നമ്മളതൊക്കെ മിസ് ചെയ്യും. അപ്പോൾ അതൊക്കെ ഇങ്ങനെ എപ്പോഴും എപ്പോഴും ഞങ്ങൾ പറയും കേട്ടോ. ഇപ്പോൾ ഒരു മാറ്റമൊക്കെ വന്നു തുടങ്ങും ഇനി വലിയ കുട്ടിയായിക്കൊണ്ടിരിക്കുമ്പോൾ. ഇപ്പോഴത്തെ ഉള്ള ഒരു ഇത് ആവില്ലല്ലോ. അപ്പോൾ അതൊക്കെ പറയുമ്പോൾ ഒരു സങ്കടമാണ് ഞങ്ങൾക്ക്. എല്ലാവർക്കും അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയും. ഇപ്പോൾ കുഞ്ഞേ വാവയായിരുന്നു, ഇപ്പോൾ അതേ വലുതായി വലിയ കുട്ടിയായി, ഞങ്ങളുടെ ഒപ്പം എത്താറായി. അങ്ങനെ നമ്മുടെ ചടങ്ങ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശിവാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ കുഞ്ഞുവാവയുടെ 28 ദിവസത്തിന് വേണ്ടി ശിവ് ഭയങ്കര വെയിറ്റിംഗ് ആയിരുന്നു. അപ്പോൾ എന്താണ് ഇവൾക്ക് ഉണ്ടാവാൻ പോണേന്ന് അറിയില്ല. അപ്പോൾ ഞാൻ പറയും നല്ല ഉണ്ണിക്ക് ചരടൊക്കെ കെട്ടി കൊടുക്കും, കണ്ണെഴുതും എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇരുത്തിയത്. പക്ഷെ ഉണ്ണിക്ക് ഞങ്ങളങ്ങനെ കണ്ണെഴുതാൻ വിചാരിച്ചിട്ടില്ല. അന്നത്തെ ദിവസം എന്തായാലും എഴുതിച്ചു. പക്ഷെ ഞങ്ങൾ ഇനി എഴുതാനായിട്ട് വിചാരിച്ചിട്ടില്ല കേട്ടോ.
Ready ready, ഇവിടെ നോക്ക്.
എടുത്തോലല്ലേ?
ആ, റെഡി റെഡി റെഡി, ഹോൾഡ് ചെയ്ത് പോയി. നല്ല ഹാപ്പി ആയിട്ട്. ഓക്കെ,
അങ്ങനെ ഇതേ അതൊക്കെ കഴിഞ്ഞ് വാവേനെ ഒന്ന് കിടത്തിയിട്ടുണ്ട്. നല്ല ഉറക്കമായി, കുട്ടി ക്ഷീണമായി തോന്നുന്നു. അപ്പോൾ അത് ശിവാണെന്നുണ്ടെങ്കിൽ ഉണ്ണിയുടെ അടുത്ത് എപ്പോഴായാലും മാറില്ല കേട്ടോ. പിന്നെ അവർ സാഗറിൻ്റെ ഫാമിലിയൊക്കെ വന്ന് അവരൊക്കെ എടുത്തുകൊണ്ടിരിക്കണ കാരണം കൊണ്ട് കുട്ടിക്ക് അങ്ങനെ അങ്ങോട്ട് കിട്ടിയിട്ടില്ല ഉണ്ണീനെ. അപ്പോൾ അത് കാരണം കൊണ്ട് എപ്പോഴും അടുത്ത് തന്നെ മാറണില്ല ശിവു. അപ്പോൾ അത് നമ്മൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ചേച്ചി ഭയങ്കര ടയേർഡായിട്ടാണ്, കുറേ നേരമായി. അപ്പോൾ ചേച്ചി ഫുഡ് കഴിച്ചിട്ട് ഞാൻ പറഞ്ഞു പോയി മുകളിൽ പോയി കിടന്ന് ഉറങ്ങിക്കോ എന്നിട്ട് കേൾക്കണില്ല. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് ചേച്ചീനെ മുകളിലേക്ക് വിട്ടു. ചേച്ചീനെ ഒന്ന് ഉറങ്ങാൻ വേണ്ടി വിട്ടു. പിന്നെ അതേ ഉണ്ണി അവർ ഫാമിലി എല്ലാവരും കൂടി പോവാണ്. അപ്പോൾ ഉണ്ണീനൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് അവർ. അപ്പോൾ അങ്ങനെ എല്ലാവരും കൂടെ പോവുകയാണ്. അപ്പോൾ ഇനി നമുക്കിങ്ങനെ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ വരുമ്പോഴാണ് നമ്മളെല്ലാവരും കൂടി കൂടുക. അപ്പം ഇനി എന്തായാലും 90-നായിരിക്കും ഇങ്ങനൊരു കൂടലുണ്ടാവുക. അപ്പോൾ ബേബിയാണെന്നുണ്ടെങ്കിൽ നല്ല ഉറക്കമാണ്, കണ്ടില്ലേ പുരിയൊക്കെ എഴുതിയിട്ട് നല്ല സുന്ദര കുട്ടിയായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവർ പോവായി. നമ്മൾക്ക് പരമാവധി പറ്റണ പോലെയൊക്കെ നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അപ്പോൾ എന്തായാലും ഓക്കെ ഗൈസ്, ബൈ.